സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. സ്വീഡനിൽ നിന്നുള്ള ഒരു വാർത്തയാണ് ഇന്ന് നമ്മൾ പാഠഭേദത്തിലൂടെ ചർച്ച ചെയ്യുന്നത്. റൊമേനിയക്കാരാകുന്ന ഒരു കുടുംബം സ്വീഡനിൽ കഴിഞ്ഞ ഒരു ഡെക്കേഡ്, 10 വർഷം മുഴുവൻ താമസിക്കുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിലെ രണ്ട് കൊച്ചുകുട്ടികളെ സ്വീഡിഷ് ഗവൺമെൻറ് ഫോസ്റ്റർ ഹൗസുകളിലാക്കിയിട്ട് 3 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ആ കുട്ടികളെ മാതാപിതാക്കളോട് കൂടെ റീജോയിൻ ചെയ്യുവാൻ ഗവൺമെൻറ് സമ്മതിക്കുന്നില്ല എന്നുള്ളതൊരു വലിയ വാർത്തയായി തീർന്നിരിക്കുന്നു. എന്താണ് ശരിക്കും ഈ പ്രശ്നത്തിൻ്റെ പിന്നിൽ സംഭവിച്ചത്? നമുക്കറിയാമല്ലോ, പല പാശ്ചാത്യ രാജ്യങ്ങളിലും കുഞ്ഞുങ്ങൾ അവർ കൊടുക്കുന്ന കംപ്ലൈൻറ്റിന് വളരെ പ്രാധാന്യമുണ്ട്. മാതാപിതാക്കൾ വഴക്ക് പറഞ്ഞെന്നോ അബ്യൂസ് ചെയ്തെന്നോ അല്ലെങ്കിൽ മാതാപിതാക്കൾ അവരെ മതം പിൻപറ്റുവാൻ നിർബന്ധിക്കുന്നോ ഒക്കെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ മാതാപിതാക്കളിൽ നിന്ന് വേർതിരിച്ച് ഫോസ്റ്റർ ഹൗസുകളിലാക്കുന്ന ഒരു രീതി പല വിദേശ പാശ്ചാത്യ രാജ്യങ്ങളിലുമുണ്ട്. ഇത്തരത്തിലുള്ള വാർത്തകൾ നേരത്തെ നമ്മളൊക്കെ കേട്ടിട്ടുള്ള വാർത്തകളാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത സ്വീഡനിൽ നിന്ന് ഒരു സാംസൺ കുടുംബത്തിൻ്റെ വാർത്തയാണ്. റൊമേനിയയിൽ നിന്ന് സ്വീഡനിലേക്ക് കുടിയേറിയ കുടുംബം, ക്രിസ്തീയ ആശയങ്ങളിൽ നിലനിൽക്കുന്ന കുടുംബം. അവരുടെ മൂത്ത മകൾ ഒരു കംപ്ലൈൻറ്റ് സ്കൂളിൽ പറഞ്ഞു. ആ കംപ്ലൈൻറ്റ് ഇങ്ങനെയാണ്: അപ്പനും അമ്മയും ഈ മകളെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അനുവദിക്കുന്നില്ല, മേക്കപ്പ് ഇടുവാൻ സമ്മതിക്കുന്നില്ല, ചില പ്രത്യേക ഡ്രസ്സുകൾ ഉപയോഗിക്കുവാൻ സമ്മതിക്കുന്നില്ല. ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ് ഈ കുട്ടി സ്കൂൾ അധികൃതരുമായിട്ട് പങ്കുവെച്ചു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ ഈ കുട്ടിയെയും അതിൻ്റെ തൊട്ട് ഇളയ കുട്ടിയെയും മാതാപിതാക്കളിൽ നിന്ന് വേർപിരിച്ച് ഫോസ്റ്റർ ഹൗസുകളിൽ ആക്കുകയായിരുന്നു. എന്നാൽ കുറേ ദിവസങ്ങൾക്ക് ശേഷം അതിൻ്റെ ഇൻവെസ്റ്റിഗേഷനൊക്കെ നടക്കുമ്പോൾ ഈ കുട്ടികൾ അവർ പറഞ്ഞ വാക്ക് പിൻവലിച്ചു. അവർക്ക് തിരിച്ച് മാതാപിതാക്കളുടെ കൂടെ പോകണമെന്നൊക്കെ ആവശ്യപ്പെട്ടു. എന്നാൽ സ്വീഡിഷ് ഗവൺമെൻറ് വളരെ കടുത്ത നടപടിയാണ് എടുത്തത്. ഇവർ ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തികളെ റിലീജിയസ് എക്സ്ട്രീമിസം, അതായത് മതപരമാകുന്ന തീവ്ര ആശയങ്ങളുള്ള ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി അത് കുട്ടികൾക്ക് ദോഷമാണ് എന്ന തരത്തിൽ, അങ്ങനെ മതം കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്ന ഒരു ചിന്താഗതി വെച്ചുകൊണ്ട് ഈ കുട്ടികളെ വിട്ടുകൊടുത്തില്ല. എന്നാൽ ഇൻവെസ്റ്റിഗേഷൻ കംപ്ലീറ്റ് ആയപ്പോൾ അങ്ങനെയുള്ള റിലീജിയസ് എക്സ്ട്രീമിസമോ കുട്ടികളെ മറ്റേതെങ്കിലും തരത്തിൽ അബ്യൂസ് ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്ന് റിപ്പോർട്ട് വരികയും മാതാപിതാക്കൾ പൂർണ്ണരായി കുറ്റരഹിതരാണെന്ന് അവർക്ക് അനുകൂലമായ ഒരു വിധി ഉണ്ടാകുകയും ചെയ്തു. എന്നാൽ അങ്ങനെയുള്ള വിധി ഉണ്ടായിട്ടും ഈ ഫോസ്റ്റർ ഹൗസുകളിൽ നിന്ന് കുട്ടികൾ ഇതുവരെയും മടങ്ങി വരുവാൻ ഇടയായില്ല. മാസത്തിൽ ഒരിക്കൽ കുട്ടികളെ സന്ദർശിക്കുവാൻ ഈ മാതാപിതാക്കൾക്ക് അനുവാദമുണ്ട്. എന്നാൽ ഈ കുട്ടികൾക്ക് മാതാപിതാക്കളുമായിട്ട് റീജോയിൻ ചെയ്യണമെന്ന് കുട്ടികൾ ആവശ്യപ്പെട്ടിട്ടും മാതാപിതാക്കൾ ആവശ്യപ്പെട്ടിട്ടും അവർക്ക് അതിന് ഉള്ള അനുമതി ലഭിച്ചില്ല. ഇപ്പോഴും കുട്ടികൾ അങ്ങനെയുള്ള ഗവൺമെൻറ്റിൻ്റെ ചൈൽഡ് വെൽഫെയർ അതോറിറ്റിയുടെ അണ്ടറിലുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ഫോസ്റ്റർ ഹൗസിൽ അവർ കഴിയുന്നു. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വാർത്ത, ഈ ഡാനിയൽ ആൻഡ് ബിയാൻക സാംസൺ, ഈ മാതാപിതാക്കൾ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് സ്വീഡനെതിരെ, സ്വീഡിഷ് ഗവൺമെൻറ്റിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. European Court of Human Rights, മനുഷ്യാവകാശത്തിന് വേണ്ടിയുള്ള യൂറോപ്യൻ കോർട്ടിൽ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് ADF international എന്ന് പറയുന്ന ഇത്തരം മനുഷ്യാവകാശ ലംഘനങ്ങൾ സംഭവിക്കുമ്പോൾ ഇടപെടുന്ന ഒരു സംഘടന, അവരുടെ ലീഗൽ ടീമാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അവർക്ക് നീതി ലഭിക്കുവാൻ വേണ്ടി അവർ ആ കോർട്ടിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നു. പേരൻ്റൽ റൈറ്റ്, മാതാപിതാക്കൾക്ക് കുട്ടികളുടെ മേലുള്ള അവകാശത്തെ നിഷേധിക്കുന്നു എന്ന പേരിൽ അവരെ കേസ് കൊടുത്തിരിക്കുന്നു. ഈ കേസിൻ്റെ നടപടികൾ പുരോഗമിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ മാതാപിതാക്കൾ ഈ കുട്ടികൾ ഇതുപോലെ ഫോസ്റ്റർ ഹൗസിലായ ശേഷം അവർ മറ്റുള്ള 5 കുട്ടികളുമായിട്ട്, ഇവർക്ക് 7 മക്കളാണുള്ളത്, ബാക്കിയുള്ള 5 കുട്ടികളുമായിട്ട് തിരിച്ച് റൊമേനിയയ്ക്ക് പോയി. കാരണം അവർക്കൊരു ഭയമുണ്ട്, മറ്റു കുട്ടികളെയും സ്വീഡിഷ് ഗവൺമെൻറ് പിടിച്ചെടുത്തോണ്ട് പോകുന്നു. അതുപോലെ തന്നെ അവർ സ്വീഡിഷ് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടു, അവരുടെ 2 കുട്ടികളെ റൊമേനിയയിലുള്ള ഫോസ്റ്റർ ഹൗസിലാക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടു. പക്ഷേ അതൊന്നും സ്വീഡിഷ് ഗവൺമെൻറ് കേൾക്കാൻ തയ്യാറായിരുന്നില്ല. സ്വീഡിഷ് ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ ലീഗൽ പിന്നെ ടീം, അതായത് അഡ്വക്കേറ്റ്, അവരുടെ ഒരു സ്റ്റാൻഡെന്ന് പറയുന്നത് ഇത് വളരെ വലിയ റിലീജിയസ് എക്സ്ട്രീമിസമാണ് ഇവർ ഈ കാണിക്കുന്നത്. അവരുടെ കുട്ടികളെ ഫോൺ ഉപയോഗത്തിൽ ലിമിറ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ മേക്കപ്പ് ഉപയോഗിക്കുവാൻ സമ്മതിക്കുന്നില്ല, ചില തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുവാൻ സമ്മതിക്കുന്നില്ല, അതുപോലെ തന്നെ റെഗുലർലി ചർച്ചിൽ പങ്കെടുക്കണമെന്ന് ഇവരെ നിയന്ത്രിക്കുന്നു. ഇതൊക്കെയാണ് ഈ പറഞ്ഞ സ്വീഡൻ്റെ സ്റ്റേറ്റ് ലോയർ ഈ മാതാപിതാക്കൾക്കെതിരെ ഇപ്പോഴും ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ കോർട്ടിലെ ഒരുപക്ഷെ ഇതേ വാദങ്ങളായിരിക്കാം സ്വീഡനെ പ്രതിനിധീകരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ് ലോയർ ഉന്നയിക്കുവാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പല പാശ്ചാത്യ രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള നടപടികൾ മുൻപും വലിയ വിവാദമായിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് എൻ്റെ ഓർമ്മയിൽ വരുന്നത്, ലോകപ്രസിദ്ധനാകുന്ന ഒരു സുവിശേഷ പ്രസംഗകൻ പാസ്റ്റർ ക്രഫലോ ഡോളർ നേരിട്ട ഒരു അനുഭവമാണ്. 2012 ജൂൺ മാസത്തിൽ ക്രഫലോ ഡോളർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. എങ്ങനെയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്? അദ്ദേഹത്തിൻ്റെ 15 വയസ്സുള്ള മകൾ കൊടുത്ത ഒരു കംപ്ലൈൻറ്റ്, ആ കംപ്ലൈൻറ്റ്, അതായത് മകൾ പോലീസിന് കൊടുത്ത കംപ്ലൈൻറ്റ്, ഈ ക്രഫലോ ഡോളർ, പാസ്റ്റർ ക്രഫലോ ഡോളർ മകളെ കഴുത്ത് ഞെരിച്ച് കൊല്ലുവാൻ ശ്രമിച്ചു എന്നീ ഇത്യാദി കംപ്ലൈൻറ്റാണ് കൊടുത്തത്. പോലീസ് ക്രഫലോ ഡോളറിനെ അറസ്റ്റ് ചെയ്തു. ഈ മകള് പോലീസിനോട് പറഞ്ഞത് അവൾക്ക് ഒരു പാർട്ടിക്ക് അറ്റൻഡ് ചെയ്യണമായിരുന്നു, എന്നാൽ അവളുടെ പിതാവ് സമ്മതിച്ചില്ല. അത് സംബന്ധിച്ചുള്ള ആർഗ്യുമെൻ്റ് ഉണ്ടായപ്പോൾ 15 വയസ്സുള്ള ഈ മകളെ ഈ പാസ്റ്റർ ക്രഫലോ ഡോളർ ഇടിച്ചു, അതുപോലെ തന്നെ കഴുത്ത് ഞെരിച്ചു, കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള ഒരു അക്കൗണ്ടാണ് ഈ മകൾ പറഞ്ഞത്. പോലീസ് നോക്കിയപ്പോൾ ഈ മകളുടെ കഴുത്തിൽ ഒരു പാടും കണ്ടു. അതുകൊണ്ട് തന്നെ ക്രഫലോ ഡോളറിനെ അറസ്റ്റ് ചെയ്യാനിടയായി. എന്നാൽ ക്രഫലോ ഡോളർ പറയുന്നത് ഈ സംഭവങ്ങൾ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, താൻ തൻ്റെ മകളെ ഈ ചോക്ക് ചെയ്യുക, കഴുത്തിന് അമർത്തുക അല്ലെങ്കിൽ ഇടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ മകള് പാർട്ടിക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതുകൊണ്ടുണ്ടായ ആർഗ്യുമെൻറ്റിൽ മകൾ തന്നെ ആക്രമിച്ചു. അതുപോലെ തന്നെ ബഹുമാനമില്ലാതെ മകൾ തന്നോട് പെരുമാറി. ഇങ്ങനെയൊക്കെയാണ് ക്രഫല്ലോ ഡോളർ പറഞ്ഞത്. എന്നാൽ പിടിവലി ഉണ്ടായെന്നും ക്രഫല്ലോ ഡോളർ പറയുന്നു മകളെ തറയിലേക്ക് അമർത്തിയെന്നും വടി ഉപയോഗിച്ച് അടിച്ചെന്നും ഒക്കെയാണ് ക്രഫല്ലോ ഡോളർ സമ്മതിക്കുന്നത്. അവസാനം ഈ ക്രഫല്ലോ ഡോളറിന് ബെയിലൊക്കെ കിട്ടി അദ്ദേഹം പുറത്തു വന്നു. ഇതിന് ശേഷം കോടതി വിധിയുണ്ടായത് വളരെ ചെറിയ ഒരു ലഘുവായ ഒരു കുഞ്ഞുങ്ങൾക്ക് മേലുള്ള ഒരു ക്രൂവൽറ്റി, കുട്ടിയെ തല്ലി എന്നത് മാത്രമാണ് ഒരു വിധിയുണ്ടായത്. പിന്നീട് ക്രഫല്ലോ ഡോളറിനെ കൊണ്ട് ഒരു ആങ്കർ മാനേജ്മെൻറ്റ് പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യുവാൻ പറഞ്ഞു. അതായത് ഈ ദേഷ്യം, കോപത്തെ നിയന്ത്രിക്കാനുള്ള ഒരു പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യുവാൻ പറഞ്ഞു. അങ്ങനെ ആ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അദ്ദേഹത്തെ വെറുതെ വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ കോടതി പറഞ്ഞതനുസരിച്ച് അദ്ദേഹം ഒരു ആങ്കർ മാനേജ്മെൻറ്റ് പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തു. ബെയിൽ കിട്ടി പുറത്തു വന്ന, ജാമ്യം കിട്ടി പുറത്തു വന്ന ക്രഫല്ലോ ഡോളർ അടുത്ത സൺഡേയിൽ തൻ്റെ ചർച്ചിൽ വന്ന് തന്നെ പ്രസംഗപീഠത്തിൽ നിൽക്കുമ്പോൾ ശരിക്കും ഒരു സ്റ്റാൻഡിങ് ഒവേഷനാണ് അദ്ദേഹത്തിന് കിട്ടിയത്. തൻ്റെ പിന്നെ വിശ്വാസികൾ മുഴുവൻ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് തന്നെ അപ്രീഷിയേറ്റ് ചെയ്തു. കാരണം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു ക്രിസ്ത്യൻ പേരൻ്റ് തൻ്റെ ടീനേജിലുള്ള മകളെ, പ്രായപൂർത്തിയാകാത്ത മകളെ, അവളെ ഡിസിപ്ലിൻ ചെയ്യാനാണ് ശ്രമിച്ചത്. അതായത് നേർവഴിക്ക് നയിക്കുവാനാണ് ശ്രമിച്ചത്. വടി ഉപയോഗിച്ച് തല്ലുക എന്നുള്ളത് വേദപുസ്തകത്തിലെ വാക്യമാണ്. ഒരു നല്ല ക്രിസ്ത്യൻ പേരൻ്റായിട്ട് ഞാൻ ബിഹേവ് ചെയ്തു, അത് മാത്രമാണ് എൻ്റെ തെറ്റ് എന്ന് അദ്ദേഹം പറഞ്ഞു. ചർച്ച് മുഴുവൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തു. അദ്ദേഹത്തിന് ഒരു സ്റ്റാൻഡിങ് ഒവേഷൻ ഒക്കെ കൊടുത്തു. 2012 ഈ ക്രഫല്ലോ ഡോളർ അറസ്റ്റ് ചെയ്തപ്പോൾ അത് ലോകമാധ്യമങ്ങളൊക്കെ സെലിബ്രേറ്റ് ചെയ്ത ഒരു വാർത്തയായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വലിയൊരു ചോദ്യം പ്രസക്തമാണ്. ആ ചോദ്യം, കുട്ടികളെ തല്ലാൻ പാടുണ്ടോ? കുട്ടികളെ വേദപുസ്തകത്തിൽ പറയുന്ന വടിയെ സ്നേഹിക്കുന്നവൻ തൻ്റെ മക്കളെ പകയ്ക്കുന്നു. എങ്ങനെയൊക്കെ കുഞ്ഞുങ്ങളെ ഡിസിപ്ലിൻ ചെയ്യുവാൻ കഴിയും? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഞാൻ പാഠഭേദത്തിലൂടെ പ്രേക്ഷകരോട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളെ വേണ്ട വിധത്തിൽ ചോറും ചൊല്ലും കൊടുത്ത് വളർത്തിയില്ലെങ്കിൽ അത് പഴയ ഒരു പറച്ചിലാണ്. ചോറ് മാത്രം കൊടുത്താൽ പോരാ, ചൊല്ലും കൊടുക്കണം. ആവശ്യത്തിന് അവരെ ഡിസിപ്ലിൻ ചെയ്യണം, അവരെ ശിക്ഷിക്കണം. സ്കൂളുകളിലാണെങ്കിലും പേരൻസ് ആണെങ്കിലും അവർക്ക് ശിക്ഷണ നടപടികൾ ആ കുഞ്ഞുങ്ങളെ നേരിലേക്ക് നയിക്കും. ഞാൻ പലപ്പോഴും ഗുഡ് പേരൻറ്റിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും കുഞ്ഞിനെ ദേഷ്യപ്പെട്ട് കോപിച്ച് അലറി വിളിച്ച് കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ എടുത്ത് അടിക്കുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. വളരെ സമചിത്തതയോടുകൂടെ കുഞ്ഞിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യമാക്കി, നിനക്കൊരു പണിഷ്മെൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് കുഞ്ഞിനെ ആ ശിക്ഷണ നടപടിയിലേക്ക് നയിക്കണം. അത് ചിലപ്പോൾ അടിക്കുക തന്നെ ആകുകയില്ല. ഒരുപക്ഷേ കുഞ്ഞിന് കൊടുക്കുന്ന എക്സ്ട്രാ ടാസ്കുകൾ കുഞ്ഞിന് ബോധ്യമാകണം. ഒരു തെറ്റിന് ഒരു ശിക്ഷയുണ്ടെന്നുള്ള ഒരു ബോധ്യം കുഞ്ഞിന് ഉണ്ടാകണം. അത് കേവലം ഈ വീട്ടിൽ മാത്രമല്ല, സമൂഹത്തിലും ഒരു ആൾ തെറ്റ് ചെയ്താൽ അതിനൊരു പണിഷ്മെൻ്റ് ഉണ്ടെന്നുള്ള ബോധ്യം ചെറിയ പ്രായത്തിൽ കിട്ടുന്നത് നല്ലതാണ്. ബിബ്ലിക്കൽ പ്രിൻസിപ്പിൾ അതാണ്. ബൈബിളിൻ്റെ ഒരു ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനെക്കുറിച്ചുള്ള ഒരു ഫൗണ്ടേഷൻ അതാണ്. പക്ഷേ ഇന്ന് ആധുനിക കാലത്ത് അതൊക്കെ നിഷേധിച്ച് പുതിയ ലോകത്തിൻ്റെ പുതിയ സിദ്ധാന്തങ്ങളനുസരിച്ച് ഒക്കെ പോകുമ്പോൾ അത് വളരുന്ന തലമുറയെ സമൂഹത്തിന് വലിയ നന്മയൊന്നുമില്ലാത്ത തലമുറയായി വളരാനേ സഹായിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഞാൻ എൻ്റെ അഭിപ്രായം, കുഞ്ഞുങ്ങളെ ചൊല്ലും ചോറും കൊടുത്ത് വളർത്തണം, നല്ല ചെറിയ അടികളൊക്കെ കൊടുക്കണം എന്നുള്ള അഭിപ്രായം ഞാൻ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful day.